എടി പാത്തുമ്മ, എങ്ങനെയുണ്ട്? ഇജ്ജന്നെ ഐസ് എന്നാ ബാക്കി വെക്കുന്നുണ്ടേ? രസമുണ്ടോ? എൻ്റെ കയ്യിലുണ്ടോ? രസമുണ്ടോ? അടിപൊളിയാ. നമ്മളെ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ചുങ്കത്ത് ഒരു സംരംഭം, അതായത് ഐസ് പോപ്പ്, ഡോക്ടർ ബി കമ്പനിയുടെ ഐസ് പോപ്പുമായിട്ട് KRK കുടുംബത്തിലെ രണ്ട് വനിതകളെ തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. രണ്ട് വനിതകളായിട്ട് ഇപ്പോൾ നമുക്കറിയാം, ഈ വനിതകൾ ഓരോരോ ബിസിനസ് പരമായിട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ KRK കുടുംബത്തിലെ രണ്ട് വനിതകൾ ഇന്ന് നമ്മുടെ മഞ്ചേരി റോട്ടിൽ നമ്മുടെ ചുങ്കത്ത് ഇതെന്താ
അതൊക്കെ പിന്നെ അത് പരസ്യം അവിടെ നടക്കട്ടെ. ഐസ് ടേസ്റ്റ് ചെയ്ത് കണ്ട് അതിൻ്റെ അഭിപ്രായം കൂടി അതിൻ്റെ കൂടെ തന്നെ പറയാം.
പരസ്യം നടക്കട്ടെ, അഭിപ്രായം കൂടി പറയാം. അപ്പോൾ സംഭവം ഒരു ഐസ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് ആദ്യം ഐസ് ഒന്ന് കടിച്ചു നോക്കട്ടെ എങ്ങനെയാണ് സംഭവം. ഇതാണ് കവറ്, ഐസിൻ്റെ cover, ice pop doctor B എന്ന് പറയുന്ന കമ്പനി, നല്ല സ്റ്റാൻഡേർഡ് കമ്പനി, അതിൽ ഐസ് അതിൻ്റെ ഒരു കമ്പനിയാണ്. ഏതായാലും പൊട്ടിച്ചു നോക്കുക. ഇത് സ്ട്രോബെറിയാണ്. അപ്പോൾ ഇതുപോലത്തെ 26 ഐറ്റംസിൽ 20 രൂപയ്ക്ക് ഇവിടെ വിൽപ്പനയാണ്. അതായത് നമ്മൾ സാധാരണ 20 റുപ്യക്ക് പല കമ്പനികളും ഐസ് കൊടുക്കുമ്പോൾ ഇവിടെ 5 രൂപയ്ക്കുള്ള ഐസ് വേറുണ്ട്, 10 രൂപയ്ക്കുള്ള ഐസ് വേറുണ്ട്. അതിനപ്പുറമാണ് 20 രൂപയുടെ 26 ഐറ്റംസുമായിട്ട് ഡോക്ടർ ബി ഐസ് പോപ്പിൻ്റെ സ്ഥാപനം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ karuvarakundu ഇൻ്റെ മുത്തുമണിയായ നമ്മുടെ OM Karuvarakundu ആണ്. അദ്ദേഹമാണ് ഇത് ഉദ്ഘാടനം. അപ്പോൾ നമുക്കതിൻ്റെ ഉദ്ഘാടന വേളയും ഇവിടുത്തെ ഐസ് തിന്നുന്ന രണ്ടാൾക്കാരുടെ അഭിപ്രായം ചോദിക്കണം, അതും നോക്കും ചെയ്യാം. അതുപോലെ തന്നെ ഈ സ്ഥാപനം നടക്കുന്ന ഈ വനിതകളുടെ ആരാന്ന് വെച്ചാൽ അവരുടെ ചെറിയൊരു അഭിപ്രായം നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക്. അപ്പോൾ സംഭവം ഞാൻ ഒരു ഐസ് എനിക്ക് കിട്ടി, ഞാനത് ടേസ്റ്റ് നോക്കി, അടിപൊളിയാണ്. ഇനി നമുക്ക് അമാനാമോളാണ് ഈ സ്ഥാപനത്തിലുള്ളത്, അവരുടെ ഒരു മേൽനോട്ടത്തിലാണ്. അപ്പൊ ഇനി അമാനാമോളനെ പറയട്ടെ എന്തെല്ലാം ഐറ്റംസുകളാണ് എങ്ങനെയാന്നുള്ളത് അവൾ തന്നെ പറയട്ടെ. അമ്നു പറഞ്ഞ.
ഇവിടെ ചുങ്കത്ത് മഞ്ചേരി റോഡിൽ ഡോക്ടർ ബി കമ്പനിയുടെ ഐസ് പോപ്പ് എന്നൊരു സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. 26 ഫ്ലേവേഴ്സ് കൊണ്ടാണ് തുടങ്ങിയിരിക്കുന്നത്. എല്ലാം 20 രൂപ വെച്ചാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വന്ന് വാങ്ങി കഴിക്കുക. അതുപോലെ തന്നെ 5 രൂപക്കും 10 രൂപക്കും നമ്മളിവിടെ ഐസ് കൊടുക്കുന്നുണ്ട് സിപ്പപ്പായിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും വാങ്ങി സഹകരിക്കണം.
എന്ത്? ഹംന റസാക്ക്. മോളെ എങ്ങോട്ട് ഐസ്? അടിപൊളി ടേസ്റ്റ് ഉണ്ടോ? മോനെ ഐസ് എന്നോ? എങ്ങനെയുണ്ട് ഐസ്? അടിപൊളി. ആ ലൈക്കൊക്കെ ഉണ്ട്. എടി പാത്തുമ്മ, എങ്ങനെയുണ്ട് ഇജ്ജൻ്റെ ഐസ് എന്നാ ബാക്കി വെക്കുന്നുണ്ടേ? രസമുണ്ടോ? എൻ്റെ കയ്യിലുണ്ടോ? രസമുണ്ടോ? അടിപൊളിയാ. എങ്ങനെയുണ്ട് ഐസ്?
Super.
Super
I am super.
Super. ഏയ് നല്ല തീറ്റിനാണല്ലോ. എന്താ സംഭവം?
ഓ, എന്താ ടേസ്റ്റ് കുട്ടിയെ, ഈ സാധനം മുതലേ.
അടിപൊളിയാ, സൂപ്പറാണല്ലേ? ആ എനിക്കൊന്നിട്ടി അത് അടിപൊളിയാണ്.
അല്ലാ, സൂപ്പർ സാധനം. ആ, അടിപൊളി സാധനം.
ഈ ഐസ് കടയിലും മറ്റൊന്നുള്ളതാണ് ഈ നെല്ലിക്ക കാന്താരി. അതും ഇവിടെ റെഡിയാണ്, നല്ല ബോട്ടിലുകളായിട്ട്. അതും ഈ നമ്പറിൽ വന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതും നിങ്ങൾക്ക് ലഭിക്കും. തന്തി എന്തത്?
ഇതെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടോ? ഇന്നത്തെ കുടിക്കൊണ്ടുക അവിടെ തിന്നല്ലേ?
ആ, ഇവിടെ നിന്നിട്ടില്ല. ഇവിടെ നിന്നാൽ ഇതൊക്കെ കാണുള്ളൂ, അതൊക്കെ ബുദ്ധിമുട്ടാണ്.
ഞാൻ പിടിച്ചോളൂല്ലേ?
ആ, അത് വേണ്ട.
എന്താണ് കഥ? അപ്പോളേ ഈ നമ്പർ തങ്ങനെ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എത്ര സാധനം വേണമെങ്കിലും പാർട്ടി ഓർഡറുകൾ സ്വീകരിക്കും. എത്ര വേണമെങ്കിലും എവിടേക്കാണെങ്കിലും ആ സാധനം ഇവിടേക്ക് എത്തിച്ചാണ്. അപ്പോൾ നമ്മൾ ഈ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ ഈ സ്ഥാപനം എവിടെയെന്ന് നമ്മൾ ഇടങ്ങാറാൻ നിൽക്കണ്ട. നമ്മുടെ പഴയ ഒരു ആക്രിക്കട ഉണ്ടായിരുന്നു. ഇപ്പം ആ സ്ഥാപനം തൊട്ട് മുകളിലേക്ക് മഞ്ചേരി റോഡിൽ തന്നെ കുറച്ച് മുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്, നല്ല സൗകര്യത്തോടുകൂടി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ സാധനമൊക്കെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതിനെ ചാരിയിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഈ നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത വീഡിയോ വരുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.